സ്വന്തം ഭർത്താവ് മറ്റൊരു സ്ത്രീക്കൊപ്പം കറങ്ങി നടക്കുന്നതറിഞ്ഞിട്ടും അവളിൽ യാതൊരു ഭാവമാറ്റവും ഉണ്ടായില്ല. അവൾ ഈ വിവരം അറിയുന്നതാവട്ടെ സ്വന്തം മക്കളിൽ നിന്നും. 50 കഴിഞ്ഞ രാജശേഖരനും ഭാര്യ ജയലക്ഷ്മിക്കും രണ്ടാൺമക്കളായിരുന്നു, തരുണും വരുണും. രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു, മക്കളുമായി. തരുണിന് 2 മക്കളും വരുണിന് 1 വയസ്സായ ഒരു മോളുമുണ്ട്. സിറ്റിയിലുള്ള 4 സെന്റ് ഭൂമിയിലെ ഒരു കൊച്ചു വീട്ടിലായിരുന്നു എല്ലാവരും കഴിഞ്ഞിരുന്നത്. 2 മുറിയും ഹാളും അടുക്കളയും മാത്രമുള്ള ആ ചെറിയ വീട്ടിൽ തിങ്ങി ഞെരുങ്ങിയാണ് അവരൊക്കെയും കഴിഞ്ഞിരുന്നതെങ്കിലും അവർക്കിടയിൽ നാളിതുവരെ യാതൊരുവിധ എക്കച്ചിക്കലുകളോ വഴക്കുകളോ ഉണ്ടായിരുന്നില്ല. ആ ഇടുങ്ങിയ വാർക്കപ്പുരയ്ക്കുള്ളിൽ സന്തോഷത്തിനോ സമാധാനത്തിനോ തെല്ലും കുറവ് വന്നിട്ടില്ല താനും. വരുൺ കല്യാണത്തിന് ശേഷം മാറി താമസിക്കാൻ തയ്യാറായെങ്കിലും രാജശേഖരനും ജയയും സമ്മതിച്ചിരുന്നില്ല. തങ്ങളുടെ മരണം വരെ മക്കൾ പിരിയാതെ ഒരുമിച്ച് കഴിയണമെന്ന് അവരിരുവരും ആഗ്രഹിച്ചിരുന്നു. വിവാഹശേഷം ഉണ്ടായിരുന്ന 2 മുറികൾ മക്കൾക്കായി വിട്ടു നൽകി. ഹാളിലെ ചെറിയ കട്ടിലിൽ രാജശേഖരനും അതിനു താഴെയായി ജയയും ഒതുങ്ങിക്കൂടി. മൂത്തവനായ വരുണിന് സിറ്റിയിൽ തന്നെ സ്വന്തമായി ചെറിയൊരു പ്രിന്റിംഗ് പ്രസ് ഉണ്ട്. ഇളയവൻ മെക്കാനിക്കാണ്. അച്ഛൻ ഈ വയസ്സാം കാലത്ത് എന്തിൻ്റെ സൂക്കേടാണ് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്? ജോലി കഴിഞ്ഞെത്തിയ വരുൺ പതിവിലും വിപരീതമായാണ് അന്ന് നല്ല ചൂടിലായിരുന്നു. പേരക്കുട്ടികളെ കുളിപ്പിച്ചുകൊണ്ടിരുന്ന ജയ വരുണിന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അമ്മയോട് ഞാൻ എങ്ങനെയാ ഇതൊക്കെ പറയുന്നത്? അച്ഛനിങ്ങ് വരട്ടെ, മുഖത്ത് നോക്കി നല്ല 4 വർത്തമാനം പറയാനുണ്ട്. മനുഷ്യന് നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. ചാടിത്തുള്ളിക്കൊണ്ട് വരുൺ അകത്തെ മുറിയിലേക്ക് പോയി. തൊട്ടുപിറകെ കാര്യം അറിയാൻ അവന്റെ ഭാര്യയും. സംഭവം എന്താണെന്ന് മനസ്സിലാകാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു ജയലക്ഷ്മി. അല്പനേരത്തിന് ശേഷം 2 മരുമക്കളും കൂടി അവൾക്ക് ചുറ്റും വന്നിരുന്നു. അന്യ വീട്ടിൽ നിന്ന് വന്ന പെണ്ണുങ്ങളായിട്ടുകൂടി സ്വന്തം മക്കളെപ്പോലെയാ രണ്ടിനെയും സ്നേഹിച്ചത്. അവരും തിരിച്ചതുപോലെ തന്നെയായിരുന്നു. അമ്മ വിഷമിക്കണ്ട, മൂത്തയാൾ വാലും തുമ്പുമില്ലാതെ പറയുന്നത് കേട്ട് ജയ രണ്ടുപേരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. ഇളയയാളാണ് കാര്യങ്ങൾ ജയയ്ക്ക് വ്യക്തമാക്കിയത്. അച്ഛൻ കഴിഞ്ഞ ഞായറാഴ്ച ഏതോ ഒരു സ്ത്രീയുമായി വരുണേട്ടന്റെ പ്രിന്റിംഗ് പ്രസ്സിൽ ചെന്നിരുന്നു എന്നും ഒത്തിരി നേരം അതിനകത്ത് ചെലവഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടും ജയയുടെ മുഖത്ത് യാതൊരു ഭാവമാറ്റവും കണ്ടില്ല. സൺഡേ ലീവായതുകൊണ്ട് സംഗതി പുറത്താരും അറിയില്ലെന്ന് കരുതി കാണും. വരുണേട്ടന്റെ ഫ്രണ്ട് കണ്ടതുകൊണ്ട് വിവരങ്ങളൊക്കെ നമുക്ക് ഇപ്പോഴെങ്കിലും അറിയാൻ സാധിച്ചു. ആ സ്ത്രീ ഏതാണ്? അവളെപ്പറ്റി എന്താണ് കൂട്ടുകാരൻ പറഞ്ഞത്? അറിയാനുള്ള വെമ്പലിൽ ജയ ചോദിച്ചുപോയി. അവരുടെ മുഖം വ്യക്തമായി കണ്ടില്ലെങ്കിലും പ്രായമുള്ളതാണെന്ന് ആ മൂപ്പര് പറഞ്ഞത്. ഞങ്ങളുടെ സുന്ദരിയായ അമ്മുക്കുട്ടി ഇവിടെയുള്ളപ്പോൾ അച്ഛൻ എന്തിനാ കണ്ടവളുമാരുടെ പുറകെ പോകുന്നത്? ഇളയയാൾ അമ്മയുടെ തോളിൽ ചാരിക്കൊണ്ട് ആശ്വസിപ്പിച്ചു. മക്കളൊക്കെ പോയതിനു ശേഷം ആരും കാണാതെ ജയ രാജശേഖരനെ മൊബൈലിൽ വിളിച്ചു. അതെ, രാത്രി ലേശം ലേറ്റായിട്ട് വന്നാൽ മതി കേട്ടോ, കാര്യം നേരിട്ട് പറയാം. ജയ ഒഴിച്ച് എല്ലാവരും നല്ല ഉറക്കത്തിലായതിനു ശേഷമാണ് രാജശേഖരൻ വീട്ടിലെത്തിയത്. ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ട് ജയ വാതിൽ തുറന്ന് പുറത്തേക്ക് ചെന്നു. നമ്മൾ പ്രസ്സിൽ ചെന്ന വിവരം വരുണിനോടാരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഭാഗ്യത്തിന് എന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല. അച്ഛൻ വരാൻ കാത്തിരിക്കുകയായിരുന്നു, മക്കളെല്ലാം കൂടി വിചാരണ ചെയ്യാൻ. കുളിച്ചു വന്ന ടേബിളിൽ വന്നിരുന്ന് രാജശേഖരന് ഭക്ഷണം വിളമ്പുന്നതിനിടയിലും പതിഞ്ഞ ശബ്ദത്തിലാണ് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഗത്യന്തരമില്ലെങ്കിൽ ഞാൻ സത്യം വിളിച്ചു പറയും, കള്ളച്ചിരിയോടെ അയാൾ പറഞ്ഞു. രാജശേഖരനോട് ചേർന്ന് നിന്ന് ജയ പറഞ്ഞ്, ചതിക്കരുത്, മക്കളുടെ മുന്നിൽ എൻ്റെ മാനം കളയരുത്. ഇടത് കൈകൊണ്ട് ജയയെ വട്ടം ചുറ്റിപ്പിടിച്ച് അയാൾ പറഞ്ഞു. അങ്ങനിപ്പം നീ മാത്രം രക്ഷപ്പെടണ്ട. അയാളിൽ നിന്ന് കുതറി മാറിക്കൊണ്ട് ജയ പിറുപിറുത്തു. ഏട്ടന് വയസ്സാകും തോറും കുറുമ്പിച്ചിരി കൂടുന്നുണ്ട്. അവനവന്റെ വീട്ടിൽ സൗകര്യമില്ലാത്തത് കൊണ്ടല്ലേ? ഇതൊക്കെ മക്കളോട് പറയാൻ പറ്റുന്ന കാര്യമാണോ? വാഷ് ബേസിനിൽ കൈ കഴുകി ജയയുടെ സാരിത്തുമ്പിൽ തുടച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്നത് സത്യമായി. നിന്റെ പറച്ചിൽ കേട്ടാൽ തോന്നും ഈ കാര്യത്തിൽ എനിക്ക് മാത്രമേ താല്പര്യമുള്ളൂ എന്ന്. എന്നാലും അവൾ വിഷമത്തോടെ അയാളെ നോക്കി. അതിനൊക്കെ വഴിയുണ്ട്, നീ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ നോക്ക്. എന്തോ ചിന്തിച്ച് ഉറപ്പിച്ചതുപോലെ രാജശേഖരൻ കട്ടിലിലേക്ക് ചെന്നിരുന്നു. പിറ്റേ ദിവസം അതിരാവിലെ എണീറ്റ രാജശേഖരൻ മുറ്റത്ത് വീണുകിടന്ന ന്യൂസ് പേപ്പർ എടുത്ത് ആരും കാണാതെ അതിനുള്ളിലേക്ക് ഒരു പരസ്യത്തിന്റെ നോട്ടീസ് തിരികെ കയറ്റി പേപ്പർ പഴയ പടി അവിടെ തന്നെ ഇട്ട് തിരികെ പോന്നു. വരുൺ എഴുന്നേറ്റ് വരുമ്പോഴേക്കും രാജശേഖരൻ ജോലിക്ക് പോകാനുള്ള തിടുക്കത്തിലായിരുന്നു. അച്ഛനൊന്ന് നിന്നേ. ബാഗുമെടുത്ത് പുറത്തേക്കിറങ്ങിയ രാജശേഖരനെ നോക്കി വരുൺ വെളിയിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്. ഇപ്പൊ തന്നെ സമയം ലേറ്റായി. പിടികൊടുക്കാതെ അയാൾ പുറത്തേക്കിറങ്ങി. വണ്ടി തള്ളിക്കൊണ്ട് വെളിയിലേക്കെത്തിയ അയാൾ ഗേറ്റ് അടയ്ക്കുന്നേരം ഏറ് കണ്ണിട്ട് വരുണിനെ നോക്കുന്നുണ്ടായിരുന്നു. ന്യൂസ് പേപ്പറിനുള്ളിൽ നിന്നും താഴേക്ക് വീണ നോട്ടീസ് കയ്യിലെടുക്കുന്ന വരുണിനെയാണ് അന്നേരം കണ്ടത്. ജോലിക്ക് പോകാനായി ഡ്രസ്സ് മാറുമ്പോഴും വരുണിന്റെ മൈൻഡ് വേറെ എവിടെയോ ആയിരുന്നു. മക്കളോടൊപ്പം കിച്ചണിലായിരുന്ന ജയയുടെ അടുത്തേക്ക് വരുണും ചെന്നു. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊന്നും അമ്മ അച്ഛനോട് ചോദിക്കാൻ നിൽക്കണ്ട. അതിനുള്ള പരിഹാരം സ്വയം കണ്ടെത്തിയെന്ന ഒരു സൂചന അവന്റെ കണ്ണുകളിൽ കാണാമായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമുള്ള ഒരു ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് വെളിയിലേക്ക് പോകാൻ ബൈക്കിന്റെ കീ ടേബിളിൽ നിന്നെടുക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെ ഉണ്ടായ പ്രസിന്റെ താക്കോൽ കൂട്ടവും രാജശേഖരന്റെ ശ്രദ്ധയിൽപ്പെട്ടു. 4 കിലോമീറ്ററിനിപ്പുറം അയാളെയും കാത്ത് റോഡരികിൽ ജയലക്ഷ്മി നിൽപ്പുണ്ടായിരുന്നു. സിറ്റിയിൽ തന്നെയുള്ള ബന്ധുവീട്ടിലേക്ക് പോയി വരാമെന്ന് പറഞ്ഞ് ഉച്ചഭക്ഷണത്തിനു ശേഷം ഇറങ്ങിയതായിരുന്നു ജയ. ഇതുപോലെ എന്തെങ്കിലും കാരണങ്ങൾ കണ്ടെത്തിയാണ് രണ്ടു പേരും കൂടി മാസത്തിലൊരിക്കൽ പ്രസ്സിൽ കൂടിയിരുന്നത്. സ്വസ്ഥമായി ഒന്ന് ചേർന്നിരിക്കാനും അവരുടേതായ നിമിഷങ്ങൾ പങ്കിടാനും അവർക്ക് വേറെ വഴികളില്ലായിരുന്നു. വണ്ടിയിൽ കയറി ചേർന്നിരിക്കുമ്പോൾ അവൾ ചോദിച്ചു, ആർക്കും സംശയമൊന്നും തോന്നിയില്ലല്ലോ എന്ന്. മൂത്തവൻ എന്നെ പരീക്ഷിക്കാൻ താക്കോൽക്കൂട്ടം ടേബിളിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പുച്ഛത്തോടെയാണ് അയാളത് പറഞ്ഞത്. അയ്യോ, അവൾ അറിയാതെ ഉള്ളിൽ നിന്നൊരാന്തൽ. എന്നിട്ടെന്തിനാ അതെടുക്കാൻ പോയത്? ആരെടുക്കാൻ? അപ്പൊ നമ്മളെങ്ങനെയാ പ്രസ് തുറന്ന് ഉള്ളിൽ കടക്കുന്നത്?
വണ്ടി സൈഡൊതുക്കി ഡ്യൂപ്ലിക്കേറ്റ് താക്കോലെടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, അവനേക്കാൾ ബുദ്ധി അവൻ്റെ അപ്പനുള്ള കാര്യം അവനറിയില്ലല്ലോ എന്ന്. മാത്രവുമല്ല, കീ മിസ്സായാൽ അവനെവിടെ വന്ന് നോക്കാനും മടിയില്ല. തിങ്കളാഴ്ച രാവിലെ പതിവിലും നേരത്തെ വരുൺ പ്രസ്സിലെത്തി. കമ്പ്യൂട്ടറിന് മുന്നിലെത്തിയ അയാളുടെ വിരലുകൾക്ക് സ്പീഡ് കൂടി. പുതുതായി സ്ഥാപിച്ച CCTVയുടെ തലേ ദിവസത്തെ ഫൂട്ടേജ് തിരയുന്നതിന്റെ തിരക്കിലായിരുന്നു അയാൾ. അച്ഛൻ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ താക്കോൽ എടുക്കാതിരുന്നതിൽ നിരാശനായിരുന്നുവെങ്കിലും ആ ടൈം കണക്കാക്കി അയാൾ മൗസിൽ ക്ലിക്ക് ചെയ്തു. പ്രസിന്റെ ഗേറ്റ് കടന്നു വരുന്ന മധ്യവയസ്കന്റെയും സ്ത്രീയുടെയും കാഴ്ച വരുണിൽ അത്ഭുതപ്പെടുത്തി. ഒന്ന് അച്ഛൻ തന്നെയാണ്. പിന്നിലായി നടന്നു വരുന്ന സ്ത്രീയുടെ മുഖം വ്യക്തമായിരുന്നില്ല. അന്നുണ്ടായ സംഭവത്തിന് ശേഷമാണ് പ്രസിന്റെ എൻട്രൻസിൽ ആരും അറിയാതെ വരുൺ CCTV set ചെയ്തത്. പടിവാതിലിലെത്തിയ സ്ത്രീയുടെയും പുരുഷന്റെയും മുഖം സൂം ചെയ്ത് നോക്കിയ വരുൺ ഞെട്ടിപ്പോയി. അച്ഛനോടൊപ്പം അമ്മയെയും കണ്ട വരുൺ സ്തംഭിച്ചു നിന്നു. സിസ്റ്റം ഓഫ് ചെയ്ത് വീൽചെയറിൽ കണ്ണടച്ചിരുന്ന അയാളുടെ ഉള്ളിൽ ഒരു നെടുനിശ്വാസം ഉതിർന്നു. രാത്രിയിലെ അത്താഴത്തിന് ശേഷം രാജശേഖരൻ സിറ്റൌട്ടിലെ തിണ്ണയിലിരിക്കുമ്പോൾ വാതിൽ ചാരി ജയയും വന്നടുത്തിരുന്നു. ഇന്നൊരു സംഭവം ഉണ്ടായി. ഇത്ര പെട്ടെന്ന് മക്കളിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിൽ എന്തോ ഒരു പന്തികേട് തോന്നുന്നു. വളരെ പതിഞ്ഞ ശബ്ദത്തിൽ ജയ പറഞ്ഞു. കാര്യം എന്താണെന്ന് വെച്ചാൽ തെളിച്ചു പറ. ആകാംക്ഷ അടക്കാനാവാതെ അയാൾ ചോദിച്ചു. ഡൈനിങ് ടേബിളിലെ സംസാരം മുറുകിയപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. വരുണും തരുണും അവരുടെ ഭാര്യമാരും ഒപ്പം ഉണ്ടായിരുന്നു അന്നേരം. ഞാൻ പിള്ളേരുമായി TVയുടെ മുന്നിലായിരുന്നു. വരുണാണ് തുടക്കമിട്ടത്. അന്ന് ഞാൻ അച്ഛനെ തെറ്റിദ്ധരിച്ചത് മോശമായിപ്പോയി. നമ്മുടെ അച്ഛനോട് സാമ്യം തോന്നുന്ന മറ്റൊരാളായിരുന്നു അന്ന് പ്രസ്സിൽ വന്നത്. കൂടെ ഉണ്ടായത് അങ്ങേരുടെ ഭാര്യയുമായിരുന്നു. അയ്യോ കഷ്ടം. ഇളയയാളുടെ ഭാര്യ വാപുത്തി. ഭാഗ്യത്തിന് അമ്മ അത് ഇതുവരെ ചോദിച്ചിട്ടില്ല. അല്ലെങ്കിൽ അച്ഛനും വിഷമോ ആയേനെ. വരുണിന്റെ ഭാര്യയും ഒപ്പം കൂടി. അന്ന് അത്രയും പറഞ്ഞിട്ടും അമ്മയ്ക്ക് യാതൊരു വിഷമവും സങ്കടവും തോന്നാതിരുന്നത് അത്ഭുതം തന്നെ. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, വരുൺ തുടർന്നു. അമ്മയ്ക്ക് നമ്മുടെ അച്ഛനെ നല്ല വിശ്വാസാ. ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ. തരുണേ, എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. നമുക്ക് ഈ വീടൊന്ന് പുതുക്കി പണിതാലോ? അച്ഛനുണ്ടാക്കിയ വീടല്ലേ, നമ്മളായിട്ട് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. മുകളിലേക്ക് 2-3 മുറി കൂടി എടുക്കാം. അകത്ത് നിന്ന് സ്റ്റെയറും വെക്കാം. തരുൺ തന്റെ അഭിപ്രായം പറഞ്ഞു. യെസ്, അത് തന്നെയാണ് ഞാനും പറഞ്ഞു വരുന്നത്. നമുക്ക് മുകളിലേക്ക് മാറാം. താഴെ അച്ഛനും അമ്മയും പിന്നെ ഏതെങ്കിലും ഗസ്റ്റ് വന്നാലും തങ്ങാമല്ലോ. ആ അഭിപ്രായത്തോട് പെണ്ണുങ്ങളും ഒപ്പം കൂടി അവരുടെ നിർദ്ദേശങ്ങളും അറിയിച്ചു. എൻ്റെ കയ്യിൽ അത്യാവശ്യം കുറച്ച് പൈസയുണ്ട്. തികയാതെ വന്നാൽ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാം. അത് വേണ്ട, ലോൺ എടുത്ത് വെറുതെ പലിശ കൊടുത്ത് മുടിയണ്ട. കമ്പനിയിൽ നിന്ന് പണം അഡ്വാൻസ് ചോദിക്കാമെന്നും സാലറിയിൽ നിന്ന് കുറേശ്ശെ കട്ടാകുന്ന രീതിയിൽ ഞാൻ സംസാരിക്കാം. തരുൺ കട്ടയ്ക്ക് കൂടെ നിന്നു. അച്ഛനോട് ഇക്കാര്യം പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണ്ട. അച്ഛന് കിട്ടുന്ന തുച്ഛമായ കൂലി വെച്ചുകൊണ്ടാണ് നമ്മളെയൊക്കെ പഠിപ്പിച്ച് ഇത്രയും വലുതാക്കിയതും ആരുടെ മുന്നിലും കൈ നീട്ടാതെ അന്നത്തെ കാലത്ത് സ്ഥലവും വീടുമൊക്കെ സ്വന്തമാക്കിയത് നിസ്സാര കാര്യമല്ല. അതൊക്കെ കേട്ടപ്പോൾ ജയയ്ക്ക് തങ്ങളുടെ മക്കളെ ഓർത്ത് അഭിമാനം തോന്നി. മാസങ്ങൾക്കുള്ളിൽ തന്നെ വീട് പണി പൂർത്തിയായി. മനോഹരമായ 2 നില വീട് തലയെടുപ്പോട് തന്നെ ഉയർന്നു നിന്നു. പുതിയ ഭവനത്തിന്റെ നാമനിർദ്ദേശ ചർച്ചയിൽ പല പല പേരുകളും ഓരോരുത്തരും നിർദ്ദേശിച്ചു. അച്ഛന്റെ പേര് മതിയെന്ന് അമ്മ പറഞ്ഞപ്പോൾ തന്റെ പേരിട്ടാൽ നാട്ടുകാർ മൂക്കത്ത് വിരൽ വെക്കുമെന്ന് രാജശേഖരൻ പറഞ്ഞു ചിരിച്ചു. അത്രയ്ക്ക് ബോറാണോ അച്ഛന്റെ പേരെന്ന് കളിയാക്കിക്കൊണ്ട് ഇളയവൾ ചോദിച്ചു. പിന്നെ രാജ്ഭവൻ എന്നൊക്കെ പേരിട്ടാൽ നാട്ടുകാർ കളിയാക്കില്ലേ എന്ന് മറുപടി പറഞ്ഞപ്പോൾ അവിടെ കൂട്ടച്ചിരിയായിരുന്നു. ഒടുവിൽ മൂപ്പര് തന്നെ ഒരു പേര് കണ്ടെത്തി. അതെല്ലാവരും കൈയടിച്ച് പാസാക്കി. ജയാഭവൻ. വീട് പണി കഴിഞ്ഞു മക്കളുടെ സാധനങ്ങളൊക്കെയും രാജശേഖരനും ജയലക്ഷ്മിയും കൂടിയാണ് മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്. ഷെൽഫിൽ സാധനങ്ങൾ അടുക്കി വെക്കുമ്പോഴാണ് ആ നോട്ടീസ് രാജശേഖരന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. താനന്ന് ന്യൂസ് പേപ്പറിനുള്ളിൽ തിരുകിയ പരസ്യം ഒന്നുകൂടി വായിച്ചപ്പോൾ അയാളുടെ ചുണ്ടത്ത് ഒരു ചിരി പടർന്നു. കുറഞ്ഞ ചിലവിൽ CCTV സ്ഥാപിച്ചു തരുന്നതാണ്. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.